നമസ്കാരം, അക്ബർ ന്യൂസിലേക്ക് സ്വാഗതം. ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ കെ വി അബ്ദുൽ നാസർ നിർമ്മിച്ച് ഷാനു സമദ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ബെസ്റ്റി ഗൾഫ് രാജ്യങ്ങളിൽ ഇന്ന് പ്രദർശനത്തിനെത്തി. കേരളത്തിലെ തിയേറ്ററുകളിൽ മികച്ച പ്രേക്ഷക പ്രതികരണം ഉണ്ടാക്കിയ ബെസ്റ്റി ഇന്നു മുതൽ ഗൾഫ് നാട്ടിലെ മലയാളികൾക്ക് മുന്നിൽ. U A E, Qatar, Oman, Bahrain എന്നിവിടങ്ങളിൽ സിനിമ ഇന്ന് റിലീസ് ചെയ്തു. റഷ്രാജ് ഫിലിംസ് ആണ് ബെസ്റ്റി റിലീസ് ചെയ്യുന്നത്. വ്യത്യസ്തമായ പ്രമേയം കൊണ്ടും ക്ലൈമാക്സ് കൊണ്ടും ശ്രദ്ധിക്കപ്പെട്ട സിനിമ ഗൾഫിലും കയ്യടി നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഷാനു സമദ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമ ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ കെ വി അബ്ദുൽ നാസറാണ് നിർമ്മിച്ചത്. അഷ്കർ സൗദാൻ, ഷഹീൻ സിദ്ദിഖ്, സാക്ഷി അഗർവാൾ എന്നിവരാണ് സിനിമയിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ഒരു വിവാഹത്തിന്റെ പശ്ചാത്തലത്തിൽ രണ്ട് തലമുറകൾക്കിടയിലെ സ്നേഹവും സംഘർഷവുമാണ് ബെസ്റ്റി പ്രേക്ഷകരോട് പറയുന്നത്. ഇടക്കെട്ട് സമ്പ്രദായം ഇതിവൃത്തമായി വരുന്ന സിനിമയിലെ പാട്ടുകളെല്ലാം ഹിറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചിരുന്നു. സുധീർ കരമന, ജോയ് മാത്യു, ജാഫർ ഇടുക്കി, ഗോകുലൻ, സാദിഖ്, ഹരീഷ് കണാരൻ, നിർമ്മൽ പാലാഴി, ഉണ്ണിരാജ, നസീർ സംക്രാന്തി, അപ്പുണ്ണി ശശി, സോന നായർ, മെറീന മൈക്കിൾ, അംബിക മോഹൻ, പ്രതിഭ പ്രതാപ് ചന്ദ്രൻ, സന്ധ്യ മനോജ് തുടങ്ങിയവരും ബെസ്റ്റിയിലുണ്ട്.
Have you ever visited Expo City Dubai? It's more than just a tribute to Expo twenty twenty. Discover the Garden in the Sky Observation Tower, offering breathtaking panoramic view from fifty-five meter above. Explore Al Wasl Avenue, the vibrant heart of the Expo, and journey through time at the Alif Mobility Pavilion, where space and time come alive. The Vision Pavilion takes you on a fascinating journey through the past, present, and future of Dubai. While Terra, the Living Wonder, lets you explore the depth of forest and oceans. Experience the future today. Contact us for more details.
Akbar Travels.
Your reliable travel partner.
വിദ്യാർത്ഥികളിലെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ മെഗാ ഒറിഗാമി റാംപ് വാക്കുമായി ഹിലാൽ പബ്ലിക് സ്കൂൾ പുറങ്ങ്. ഫെബ്രുവരി പതിനാറ്, പതിനേഴ് തീയതികളിൽ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് സ്കൂൾ മാനേജ്മെന്റ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിദ്യാർത്ഥികളുടെ ആത്മവിശ്വാസവും അന്തർലീനമായ കഴിവുകളെയും പ്രോത്സാഹിപ്പിക്കുന്ന മെഗാ ഷോയാണ് ഫെബ്രുവരി പതിനാറ്, പതിനേഴ് തീയതികളിൽ ഹിലാൽ പബ്ലിക് സ്കൂൾ അങ്കണത്തിൽ വെച്ച് സംഘടിപ്പിക്കുന്നത്. Star Matrix four point zero എന്ന പേരിൽ നടത്തുന്ന പരിപാടിയിൽ രണ്ടായിരത്തോളം വിദ്യാർത്ഥികളുടെ റാംപ് വാക്ക്, കൂടാതെ കരകൗശല ഒറിഗാമി വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ടുള്ള ഫാഷൻ ഷോ, സംസ്ഥാന ജില്ലാ കലോത്സവങ്ങളിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച മത്സര ഇനങ്ങളുടെ അവതരണവും മറ്റ് വൈവിധ്യമാർന്ന കലാപരിപാടികളും നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ school manager Johnson Mathew, principal Deepa, programme coordinators എന്നിവർ അറിയിച്ചു.
ഹിലാൽ പബ്ലിക് സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അക്കാഡമിക് ഇയറിലെ ഒരു മെഗാ ഇവന്റ്, സ്റ്റുഡൻസിന്റെ ഒരു മെഗാ ഇവന്റ് ക്യാമ്പസിൽ വെച്ചിട്ട് വരുന്ന പതിനാറ് പതിനേഴ് തീയതികളിൽ മാജിക് ഷോയോട് കൂടി, അതായത് പൊന്നാനിയുടെ യുവ ഡോക്ടർ കെ എം ഷെമീൽ ഡോക്ടറുടെ മാജിക് ഷോയോട് കൂടി ഇനാഗ്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ഈ പ്രോഗ്രാമിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സ്കൂളിലുള്ള രണ്ടായിരത്തിൽ പരം കുട്ടികളുടെ ഓരോ കുഞ്ഞുങ്ങളെയും അവരെ സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ വേണ്ടി അവരുടെ റാം വാക്ക് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു പൊന്നാനിക്കൊരു പുതുമയുള്ള ഒരു പ്രോഗ്രാമാണ് എന്ന് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഇത് Star Matrix four point zero എന്നുള്ള പ്രോഗ്രാം കുട്ടികളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന് വേണ്ടി ഓർഗനൈസ് ചെയ്ത പ്രോഗ്രാമാണ്. അവരുടെ ആറ്റിറ്റ്യൂഡും അവരുടെ ബിഹേവിയറും അവരുടെ പേഴ്സണാലിറ്റിയും ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി ഹിലാൽ പബ്ലിക് സ്കൂള് സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്ത ഒറിഗാമി റാംവാക്കാണ്. ഒരു ദിവസം മുഴുവനായിട്ടും മുഴുവൻ മക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഉള്ള പ്രോഗ്രാമാണ് പതിനാറാം തീയതി ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ദിവസം പതിനേഴാം തീയതി കുട്ടികളുടെ വിവിധങ്ങളായിട്ടുള്ള അവരെ സ്റ്റേറ്റിലും ഡിസ്ട്രിക്റ്റിലും C B S E state district കലോത്സവങ്ങളിൽ അവരെ വിൻ ചെയ്തിരിക്കുന്ന പ്രോഗ്രാമിന്റെ ഒരു പേരൻസിന്റെ മുന്നിൽ ആ പ്രോഗ്രാം അവതരിപ്പിക്കുക എന്ന വലിയൊരു ദൗത്യം കൂടിയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കുട്ടികളുടെയും പേരൻസിന്റെയും ടീച്ചേഴ്സിന്റെയും നല്ല സപ്പോർട്ടോടു കൂടി ഈ പ്രോഗ്രാം വിജയിക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഒക്കെ ഞങ്ങൾക്ക് ഒത്തിരി ആവശ്യമാണ്. Thank you, thank you very much.
Normally എല്ലാ പ്രോഗ്രാംസും നമ്മൾ ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം സെലക്റ്റീവായിട്ടുള്ള പ്രോഗ്രാംസാണ് എല്ലാ സ്കൂളും കാഴ്ചവെക്കാറ്. അവരുടെ ഏറ്റവും നല്ല പ്രോഗ്രാംസ് അല്ലെങ്കിൽ ഏറ്റവും നല്ല നന്നായി പങ്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന, പെർഫോം ചെയ്യുന്ന കുട്ടികളെയാണ് ഇൻവോൾവ് ചെയ്യിപ്പിക്കാറ്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള മുഴുവൻ സ്ട്രെങ്ത്തും കുട്ടികൾ ഈ ഒരു പരിപാടിയിൽ അവരുടെ കഴിവിൻ്റെ പരമാവധി അവരുടെ കഴിവിനനുസരിച്ചിട്ട് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സി ബി എസ് ഇ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ ഹോളിസ്റ്റിക് ആയിട്ടുള്ള പ്രോഗ്രസ് കാർഡ് പറഞ്ഞാൽ കോ കരിക്കുലർ ആക്ടിവിറ്റീസിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടിരിക്കുന്നൊരു സമയമാണ് സി ബി എസ് ഇയുടെ. അപ്പോൾ ആ ഒരു പ്ലാനും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ എല്ലാ കുട്ടികളെയും, ഓരോ കുട്ടികളും, അവിടെ പഠിക്കുന്ന ഓരോ കുട്ടികളുടെയും പ്രോഗ്രാം പാരൻസിൻ്റെ മുന്നിൽ കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ സക്സസ്സിന് വേണ്ടി സർ പറഞ്ഞ എല്ലാവരെയും സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്.
Dreaming of an international holiday? Make it happen this year with Akbar Holidays. Wishing for that one international trip, but it's out of reach? Don't worry. Whether it's beauty of Georgia, culture of Azerbaijan, charm of Kazakhstan, historic beauty of Armenia, paradise of Thailand, bustling energy of Malaysia, or enchanting cities of India, Akbar Holidays has got you covered. With our book now, pay later option through Fluos, your adventure is stress free. This is your year to explore, discover, and create unforgettable memories with Akbar Holidays.
Benco food and beverages ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco coconut oil.
Benzy പോളിക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.